പാലക്കാട് പത്തിരിപ്പാലയിൽ 3 വിദ്യാർത്ഥികളെ കാണാതായി. 10ാം ക്ലാസ് വിദ്യാർത്ഥികളായ അതുൽ കൃഷ്ണ, ആദിത്യൻ, 7ാം ക്ലാസ് വിദ്യാർത്ഥി അനിരുദ്ധ് എന്നിവരെയാണ് കാണാതായത്. വിവരങ്ങളുമായി സച്ചിൻ ചേരുന്നു. സച്ചിൻ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? ഈ കുട്ടികളെ കണ്ടെത്താനായോ?
നന്ദു, ഇന്ന് രാവിലെയോടുകൂടിയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്തിയിട്ടില്ല. തുടർന്ന് നടത്തിയ വൈകിട്ടോടുകൂടെ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികൾ കാണാതായി എന്ന വിവരം ലഭിച്ചത്. ഇതിനെ തുടർന്ന് പത്തിരിപ്പാലം പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ കാണാതായ വിവരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് പത്തിരിപ്പാലം സ്വദേശികളായ അതുൽ കൃഷ്ണ, ആദിത്യൻ, 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ അനിരുദ്ധ് എന്നിവരെയാണ് കാണാതായിരിക്കുന്നത്. നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് നന്ദു.
ശരി, പാലക്കാട് പത്തിരിപ്പാലയിൽ 3 വിദ്യാർത്ഥികളെ കാണാതായി. 10ാം ക്ലാസ് വിദ്യാർത്ഥികളായ അതുൽ കൃഷ്ണ, ആദിത്യൻ, 7ാം ക്ലാസ് വിദ്യാർത്ഥി അനിരുദ്ധ് എന്നിവരെയാണ് കാണാതായത്. വിവരങ്ങളാണ് സച്ചിൻ നൽകിയത്.